വിഷ്ണുശാലിനിയുടെ ഇന്നത്തെ എപ്പിസോഡ് ആരംഭിക്കുമ്പോൾ സത്യഭാമ പ്രമീളയും കൂട്ടിച്ചെന്ന് ശാരദാമ്മയെ ഒരുപാട് ആക്ഷേപിച്ച് സംസാരിക്കുകയാണ്. ശാരദാമ്മ ഒറ്റയ്ക്കാണോ വന്നത്? മക്കളെ ആരെയും കൊണ്ടുവന്നില്ലേ? അതുദ്ദേശിച്ചാണ് ഞാൻ സുസ്മിതയും വിഷ്ണുവിനെയും അങ്ങോട്ടത്തേക്ക് കല്യാണം വിളിക്കാനായിട്ട് പറഞ്ഞു വിട്ടത്. പിന്നെ ദേഹണ്ണത്തിനൊക്കെ ഒരുപാട് ആൾക്കാരുണ്ടെങ്കിലും എല്ലാത്തിനും ഒരു മേൽനോട്ടം ഉള്ളത് നല്ലതല്ലേ? താലി കെട്ടി ഭർത്താവിൻ്റെ കൂടെ വിട്ടെങ്കിലും ശാരികയടക്കം രണ്ട് മക്കൾ വീട്ടിൽ വന്ന് നിൽക്കുകയല്ലേ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ആക്ഷേപിക്കുന്നുണ്ട് സത്യഭാമ ശാരദാമ്മയെ. നിങ്ങളുടെ മകൾ ഇവിടെ ഉണ്ടായിരുന്നു, സദ്യയ്ക്ക് ഉപ്പ് വിളമ്പാനായിട്ട് അവളെയാണ് ഏൽപ്പിച്ചിരിക്കുന്നത്. പിന്നെ സാമ്പാറിന് കഷ്ണം തീരെ കുറഞ്ഞു പോയോ, അവിയലിന് ഉപ്പ് കുറഞ്ഞു പോയോ, ഇതൊക്കെ നോക്കാനായിട്ട് ചായക്കടക്കാർക്കല്ലേ പറ്റൂ എന്നൊക്കെ പറഞ്ഞങ്ങ് ആക്ഷേപിക്കുകയാണ് സത്യഭാമ. അന്നേരം സങ്കടത്തോടെ സത്യാമ്മയെന്ന് വിളിക്കുമ്പോൾ, ശാരദാമ്മ വിളിക്കുമ്പോൾ സത്യഭാമ പറയുകയാണ്, ഇത് നിങ്ങൾ ചോദിച്ചു വാങ്ങിയതാണ്, നിങ്ങളല്ല നിങ്ങളുടെ മകള്. പലവട്ടം ഞാൻ അവളോട് സത്യം പറയാനായിട്ട് പറഞ്ഞതാണ്, പക്ഷെ അവളാണെങ്കിലോ ഒന്നും കൂട്ടാക്കിയതുമില്ല. അവളാണ് ഇതൊക്കെ ഇവിടം വരെ കൊണ്ട് വന്ന് എത്തിച്ചത്. അന്നേരം എൻ്റെ മകൾ തെറ്റ് ചെയ്തിട്ടില്ല സത്യാമ്മയെന്ന് പറയുകയാണ് ശാരദാമ്മ. തുടർന്ന് സത്യഭാമ ചോദിക്കുകയാണ്, പിന്നെ എൻ്റെ ഭാഗത്താണോ തെറ്റ്? കല്യാണം കഴിഞ്ഞ് സദ്യ ഉണ്ടതിന് ശേഷം കാഴ്ചക്കാരിൽ ഒരാളായിട്ട് അവൾക്കിവിടുന്ന് പടിയിറങ്ങി പോവുകയും ചെയ്യാം. ജീവിതത്തിൽ ഒരിക്കലും പിന്നീട് അവളുടെ നിഴൽ പോലും ഈ പടിവാതിൽക്കൽ വീഴാൻ പാടില്ല. പിന്നെ അവളുടെ അമ്മ എന്ന നിലയിൽ അവളുടെ ഭാഗത്ത് എന്തെങ്കിലും ശരിയുണ്ടെങ്കിൽ നിങ്ങൾക്കിപ്പോൾ ഇവിടെ വെച്ച് പറയാം. പിന്നെ നിങ്ങൾക്കൊരവസരം ഞാൻ തരില്ല എന്ന് പറയുമ്പോൾ ശാരദാമ്മ തലേ ദിവസം ശാലിനിക്ക് വാക്ക് കൊടുത്തത് ഓർക്കുന്നുണ്ട്. തുടർന്ന് ധൈര്യസമേതം പറയുകയാണ്, ശാലിനിയുടെ രക്തം ഈ ശാരദാമ്മയുടെ രക്തം തന്നെയാണ്. അവൾ ഒരിക്കലും അവളുടെ ഭർത്താവിനെ ചതിക്കില്ല. 17 വർഷം മുമ്പ് പുറംകാല് കൊണ്ട് ചവിട്ടി എറിഞ്ഞിട്ടും പരപുരുഷനെക്കുറിച്ച് ആലോചിക്കാതെ നിത്യവും താലി പൂജിക്കുന്ന ഒരമ്മയുടെ മകളാണ് എൻ്റെ ശാലിനി. നിങ്ങൾ പറഞ്ഞ പോലെ സാമ്പാറിന് ഉപ്പ് കുറവുണ്ടോ, അവിയലിന് കൂട്ട് ശരിയാണോ എന്നൊക്കെ നോക്കാനായിട്ട് ഈ ശാരദാമ്മയ്ക്ക് അറിയാമെന്ന്. അതൊക്കെ ഈ ശാരദാമ്മയ്ക്ക് കറക്റ്റായിട്ട് അറിയാം. ജീവിതം മെനഞ്ഞെടുക്കാനുള്ള ഒരു തത്രപ്പാടിലാണ് ശാരദാമ്മ അതൊക്കെ പഠിച്ചത്. പിഴച്ചു പോകാനായിരുന്നെങ്കിൽ അതിൻ്റെ ഒന്നും ആവശ്യമുണ്ടായിരുന്നില്ല എന്നൊക്കെ ദൃഢസ്വരത്തോടു കൂടി ശാരദാമ്മ പറയുന്നുണ്ട്. ഏത് പ്രതിസന്ധിയിലും പിടിച്ചു നിൽക്കാനും പൊരുതി നിൽക്കാനുമുള്ള തീയുണ്ട് എൻ്റെ മകൾ ശാലിനിക്ക് എന്നൊക്കെ ശാരദാമ്മ അങ്ങ് പറയുന്നുണ്ട്. അന്നേരം അതൊക്കെ കേട്ട് നിൽക്കുകയാണ് രാഘവൻ നായരും കമലനും പ്രീതിയുമൊക്കെ. ലോകം മുഴുവൻ എതിരെ നിന്ന് കുറ്റം പറഞ്ഞാലും ഞാൻ എൻ്റെ മകളെ സംശയിക്കില്ല എന്ന് ശാരദാമ്മ പറയുമ്പോൾ സത്യഭാമ ചോദിക്കുകയാണ്, രക്തം അങ്ങ് വല്ലാണ്ടങ്ങ് ചൊരിയല്ലേ ശാരദേ? DNA test നടത്താനായിട്ട് ഞാൻ അവളോട് പറഞ്ഞതാണ്, പക്ഷേ അവളാണെങ്കിലോ അതിനൊന്നും തയ്യാറായില്ല. അന്നേരം ഇതൊക്കെ ശ്രദ്ധിച്ച് ശാലിനി പുറത്തേക്ക് ഇറങ്ങി വരുന്നുണ്ട്. വീണ്ടും ശാരദാമ്മ പറയുകയാണ്, തല കുനിച്ചല്ല, ഞാൻ തലയുയർത്തി പിടിച്ച് തന്നെയാണ് ഇപ്പോഴും ഇവിടെ നിൽക്കുന്നതെന്ന്. അന്നേരം സത്യഭാമ ചോദിക്കുകയാണ്, ഈ അവസാന നിമിഷത്തിലും നിങ്ങൾ എന്ത് ഹുങ്കാണ് പറയുന്നത്? രക്തത്തിൻ്റെ ഗുണമാണോ നിങ്ങൾ പറയാൻ പോകുന്നത്? 9 മാസവും 9 ദിവസം കൂടി കഴിയുമ്പോൾ ഈ സത്യം എന്തായാലും പുറത്തേക്ക് വരും. അന്ന് ഇല്ലിമുള കൊണ്ട് തല കെട്ടിവെച്ചാലും അത് താഴ്ന്നു തന്നെ ഇരിക്കുമെന്ന് സത്യഭാമ പറയുന്നുണ്ട്. അന്നേരം ശാരദാമ്മ പറയുകയാണ്, ഇല്ല സത്യാമ്മ, എൻ്റെ തല നിവർന്ന് തന്നെ ഇരിക്കും. നിങ്ങളുടെ അഭിമാനം സംരക്ഷിക്കാൻ വേണ്ടിയാണ് എൻ്റെ മോള് ബലിയാടായത് എന്നോർത്ത് അന്നും എനിക്ക് അഭിമാനമേ ഉണ്ടാവുകയുള്ളൂ.
അന്നേരം സത്യഭാമ മനസ്സിലായില്ല എന്ന് പറയുമ്പോൾ സത്യാമ്മയെന്ന് വിളിച്ച് ശാരദാമ്മ സത്യങ്ങളൊക്കെ തുറന്നു പറയാൻ തുടങ്ങുകയാണ്. പെട്ടെന്ന് അമ്മയെന്നും പറഞ്ഞ് ഓടി വന്ന് ശാരദാമ്മയെ പിടിച്ചു മാറ്റി ശാലിനി ചോദിക്കുകയാണ്, അമ്മ എനിക്ക് സത്യം ചെയ്ത് തന്നതൊക്കെ മറന്നുപോയോ? എന്തൊക്കെ പ്രതിസന്ധികളുണ്ടായാലും അമ്മ അതൊക്കെ നോക്കി നിന്നേ മതിയാവൂ, അമ്മ എനിക്ക് തന്ന വാക്കാണ് എന്നൊക്കെ ശാലിനി പറയുന്നുണ്ട്. അന്നേരം ആകെ സങ്കടപ്പെട്ട് ശാരദാമ്മ നിൽക്കുമ്പോൾ സത്യഭാമ പറയുകയാണ്, ശാലിനി നിന്റെ അമ്മയെ പിൻഭാഗത്തേക്ക് കൂട്ടിക്കൊണ്ടുപോ, മുൻവാതിലിലൂടെ ഒരുപാട് VIP-കളൊക്കെ വരാറുണ്ട്. തുടർന്ന് പെൺകുട്ടി എവിടെയെന്ന് തിരുമേനി ചോദിക്കുമ്പോൾ താലപ്പൊലിയൊക്കെയായി സരള കൂട്ടിക്കൊണ്ടുവരികയാണ് സുസ്മിതയെ. തുടർന്ന് ആൻറ്റിക്ക് ദക്ഷിണ കൊടുക്കുമോളെന്നും പറഞ്ഞ് സത്യഭാമയുടെ അനുഗ്രഹം വാങ്ങിക്കുകയാണ് സുസ്മിത. അന്നേരം പെൺകുട്ടികളായ ഇങ്ങനെ വേണം എന്ന് പറഞ്ഞ് സത്യഭാമ അനുഗ്രഹിച്ച് സുസ്മിതയെ കെട്ടിപ്പിടിച്ച് ഉമ്മയൊക്കെ കൊടുക്കുന്നുണ്ട്. അന്നേരവും വിജയഭാവത്തിൽ സുസ്മിത ശാലിനിയെ നോക്കുന്നുണ്ട്. അന്നേരം സങ്കടത്തോടു കൂടി തന്നെ ശാലിനി അങ്ങ് കണ്ണു നിറഞ്ഞു നിൽക്കുകയാണ്. തുടർന്ന് ഇനി അങ്കിളിന് എന്ന് സരള പറയുമ്പോൾ വെറ്റിലയും പാക്കുമൊക്കെയുമായി രാഘവൻ നായരുടെ അടുത്തേക്ക് ചെല്ലുകയാണ് സുസ്മിത. എന്നിട്ട് അടുത്തെത്തിയ ശേഷം ഇയാൾക്ക് ദക്ഷിണയല്ല എലിപാഷാണമാണ് കൊടുക്കേണ്ടത് എന്ന് മനസ്സിലോർത്ത ശേഷം രാഘവൻ നായരുടെ മുമ്പിലേക്ക് നീട്ടുകയാണ് വെറ്റിലയും പാക്കുമൊക്കെ സുസ്മിത. അന്നേരം പ്രീതിയോട് അതങ്ങ് വാങ്ങി വെച്ചേര് മോളെ എന്ന് പറയുകയാണ് രാഘവൻ നായർ, സുസ്മിതയെ നോക്കാതെ തന്നെ. എല്ലാവരും അത് ശ്രദ്ധിക്കുമ്പോൾ കൈ വയ്യാത്തത് കൊണ്ടാണെന്ന് രാഘവൻ നായർ പറയുന്നുണ്ട്. തുടർന്ന് സുസ്മിതയിൽ നിന്നും പ്രീതി അതങ്ങ് വാങ്ങി വെക്കുന്നു. തുടർന്ന് അനുഗ്രഹം വാങ്ങാനായി രാഘവൻ നായരുടെ കാൽക്കൽ ഇരുന്ന ശേഷം സുസ്മിത പറയുന്നുണ്ട്, അങ്കിൾ അതൊക്കെ മനഃപൂർവ്വം ചെയ്യുന്നതാണെന്ന് എനിക്കറിയാം. തൽക്കാലം അനുഗ്രഹവും ആശീർവാദവും ഒക്കെ ആ ചായക്കടക്കാരിയുടെ മകൾക്ക് തന്നെ കൊടുത്തേക്ക്. അന്നേരം രാഘവൻ നായർ പറയുകയാണ്, മുറുക്കാൻ ഞാൻ ശീലിച്ചിട്ടില്ല, അതുകൊണ്ട് തന്നെ നീ അന്ന് തന്നെ തന്ന വെറ്റിലയും പാക്കുമൊക്കെ എൻ്റെ മുറിയിൽ സുരക്ഷിതമായിട്ട് ഇരിപ്പുണ്ട്. പക്ഷെ അന്ന് ഇതിനേക്കാൾ ദൃഢവിശ്വാസമുണ്ടായിരുന്നു നിന്റെ മുഖത്ത്. പക്ഷേ ഇന്ന് ശാലിനിയും വിഷ്ണുവും തമ്മിലുള്ള ബന്ധം ആ വിശ്വാസത്തെക്കാളും ദൃഢമായിരിക്കുകയാണ്. നീ കുറേ പാടുപെടും എന്ന് പറയുമ്പോൾ ഞാനൊന്ന് നോക്കട്ടെ അങ്കിളെ എന്ന് പറഞ്ഞിട്ട് എഴുന്നേൽക്കുകയാണ് സുസ്മിത. ഇതൊക്കെ കണ്ടു നിന്ന് എന്താണെന്ന് മനസ്സിലാകാതെ സരള വന്ന് സുസ്മിതയോട് അന്വേഷിക്കുന്നുണ്ട്, എന്താ രാഘവേട്ടൻ്റെ സുദീർഘ അനുഗ്രഹമെന്ന്. അന്നേരം നല്ലത് നന്നായി വരട്ടെ എന്ന് ഞാൻ പറഞ്ഞതാണെന്ന് രാഘവൻ നായർ പറയുന്നു. അന്നേരം ഞാൻ അങ്കിളിൻ്റെ അസുഖമൊക്കെ ഭേദമാകാൻ വേണ്ടി പ്രാർത്ഥിക്കുകയായിരുന്നു എന്ന് സുസ്മിത പറയുകയാണ്. എന്നിട്ട് സുസ്മിതയെ മാറ്റി നിർത്തി ചോദിക്കുന്നുണ്ട്, എന്താണ് അയാളുടെ പ്രശ്നമെന്ന്. അന്നേരം സുസ്മിത പറയുകയാണ്, അമ്മയ്ക്ക് നേരത്തെ അറിഞ്ഞൂടെ അയാൾ ആ ചായക്കടക്കാരിയുടെ പക്ഷത്താണെന്ന്. അന്നേരം സരള പറയുകയാണ്, നീ ആ വീട്ടിലുണ്ടായിരുന്നതല്ലേ, ഞാനായിരുന്നെങ്കിൽ എന്ന് അയാളുടെ നാവ് കൂടി അങ്ങ് തളർത്തി കിടത്തിയേനെ. ഇതെല്ലാം കണ്ടുകൊണ്ട് നിൽക്കുന്ന ഭാമ പിന്നീട് സ്റ്റേജിലേക്ക് കയറുന്നുണ്ട് സുസ്മിതയുടെയും സരളയുടെയും അടുത്തേക്ക്. എന്നിട്ട് എന്താ മോളെ എന്ന് തിരക്കുമ്പോൾ ഒന്നുമില്ല ആൻറ്റി എന്ന് പറഞ്ഞ് ചിരിക്കുകയാണ് അങ്ങ് സരളയും സുസ്മിതയും. തുടർന്ന് രാഘവൻ നായരുടെ മുഖത്തേക്ക് സത്യഭാമ നോക്കുമ്പോൾ ഇഷ്ടമില്ലാതെ അങ്ങ് മുഖം തിരിഞ്ഞിരിക്കുകയാണ് രാഘവൻ നായർ.
എന്നിട്ട് സ്റ്റേജിൽ നിന്നുകൊണ്ട് തന്നെ സത്യഭാമ ദേഷ്യത്തോടെ ശാലിനിയെ നോക്കുന്നുണ്ട്. അന്നേരം നീ ഇങ്ങോട്ട് വന്നേന്നും പറഞ്ഞ് ശാലിനിയെ പുറത്തേക്ക് കൂട്ടിക്കൊണ്ടു പോവുകയാണ് ശാരദാമ്മ. തുടർന്ന് സുസ്മിത കരുതുകയാണ്, ഇനി നീയൊക്കെ എന്ത് ഗൂഢാലോചന വേണമെങ്കിലും നടത്തിക്കോ, ഇന്ദ്രനോ ചന്ദ്രനോ വിചാരിച്ചാൽ പോലും ഇനി ഈ കല്യാണം മുടക്കാനാകില്ല. പുറത്തേക്ക് വന്ന ശാരദാമ്മ പറയുന്നുണ്ട്, പലതവണ എൻ്റെ നാവ് ചൊറിഞ്ഞു വന്നതാണ്, പക്ഷേ നിനക്ക് തന്ന വാക്കോർത്തിട്ടാണ് ഞാൻ മിണ്ടാതിരുന്നത്. അന്നേരവും ശാലിനി അപേക്ഷിക്കുന്നുണ്ട്, അമ്മ എന്ത് പ്രകോപനമുണ്ടായാലും സത്യമൊന്നും തുറന്നു പറയരുതെന്ന്. തുടർന്ന് ശാരികേച്ചിയും ശ്യാമയുമെന്ന് അന്വേഷിക്കുമ്പോൾ അവരെ കൂടി കൂട്ടിക്കൊണ്ട് വരണമായിരുന്നു ഈ കാഴ്ച കാണാനായിട്ട്, നല്ല രസകരമായ സന്ദർഭങ്ങളല്ലേ ഇവിടെ അരങ്ങേറുന്നത് എന്നൊക്കെ അങ്ങ് ദേഷ്യത്തോടെ പറയുകയാണ് ശാരദാമ്മ. തുടർന്ന് വീണ്ടും ശാരദാമ്മ തൻ്റെ സങ്കട ഭണ്ഡാരങ്ങളൊക്കെ അഴിക്കുകയാണ്. ശാലിനിയുടെ മുമ്പിൽ IASന് മോഹിച്ചു, പക്ഷെ അതും കിട്ടിയില്ല. പിന്നെ ഈ ശാരദ എന്ത് കണ്ടാണ് ആശ്വസിക്കേണ്ടത്? താലിച്ചരട് പൊട്ടി നിൽക്കുന്ന രണ്ട് മക്കളെ കണ്ടോ, അതോ എങ്ങും എത്തി നിൽക്കാത്ത ആ കൊച്ചു ശ്യാമയെ കണ്ടോ എന്നൊക്കെ പറയുകയാണ് ശാരദാമ്മ. മൂഷിക സ്ത്രീ പിന്നെയും മൂഷിക സ്ത്രീയായി. സത്യഭാമ ഒരു വലിയ വീട്ടിലേക്ക് എൻ്റെ മകളെ കല്യാണം കഴിച്ചയച്ചു, അതും എത്തിപ്പിടിക്കാൻ പറ്റാത്ത സൗഭാഗ്യത്തിൽ, പക്ഷേ അതും നിലനിന്നില്ല. ചായക്കടക്കാരി പിന്നെയും ചായക്കടക്കാരിയായി എന്നൊക്കെ അങ്ങ് ശാരദാമ്മ സങ്കടത്തോടു കൂടി പറയുന്നുണ്ട്. അന്നേരം സങ്കടത്തോടെ ശാലിനി പറയുകയാണ്, അമ്മയുടെ ചോദ്യങ്ങൾക്കൊന്നും എൻ്റെ മുമ്പിൽ മറുപടിയില്ല, പക്ഷേ ഒരു കാര്യം ഞാൻ ഉറപ്പിച്ചു പറയാം, വിഷ്ണുവേട്ടനും സുസ്മിതയും തമ്മിലുള്ള വിവാഹം നടക്കില്ല. അന്നേരം ശാരദാമ്മ ചോദിക്കുകയാണ്, എന്ത് കണ്ടിട്ടാണ് നീ അവസാന നിമിഷത്തിലും ഇങ്ങനെ പറയുന്നതെന്ന്? മുകളിൽ ദൈവമുണ്ട് എന്നുള്ള വിശ്വാസത്തിലാണ് ഞാനിതൊക്കെ പറയുന്നതെന്ന് ശാലിനി പറയുന്നു. ഒന്നും സംഭവിക്കില്ലമ്മേ, ധൈര്യമായിട്ടിരിക്കെ എന്ന് പറഞ്ഞ് ശാരദയും കൂട്ടി വീണ്ടും അകത്തേക്ക് പോവുകയാണ് ശാലിനി. അതേസമയം അകത്ത് പൂജാകർമ്മങ്ങളൊക്കെ ചെയ്യുകയാണ് പൂജാരി. അന്നേരം സങ്കടത്തോടെ തന്നെ പ്രീതി രാഘവൻ നായരുടെ അടുത്ത് തന്നെ നിൽക്കുന്നുണ്ട്. എന്നിട്ട് ശാലിനിയെ നോക്കുമ്പോൾ ശാലിനിയാണെങ്കിൽ പ്രീതിക്ക് മുഖം കൊടുക്കുന്നില്ല. തുടർന്ന് വരനെ വിളിച്ചോളൂ എന്ന് പറയുമ്പോൾ പൂജാരി പറയുമ്പോൾ ആ ശാലിനി എന്ന് വിളിക്കുകയാണ് സത്യഭാമ വിഷ്ണുവിനെ കൂട്ടിക്കൊണ്ടുവരാനായിട്ട്. അന്നേരം സുസ്മിത ആൻറ്റി വേണ്ട എന്ന് തലകൊണ്ട് ആംഗ്യം കാണിക്കുകയാണ്. തുടർന്ന് സത്യഭാമ ഞാൻ ഫോൺ ചെയ്യാം എന്ന് പറഞ്ഞ് വിഷ്ണുവിനെ ഫോണിൽ വിളിക്കുകയാണ്. അന്നേരം ദാസൻ ഫോണെടുത്ത് വിഷ്ണുവിന് കൊടുക്കുമ്പോൾ സത്യഭാമ പറയുകയാണ്, എടാ മണ്ഡപത്തിൽ എല്ലാവരും നിന്നെ കാത്തിരിക്കുകയാണ്, വേഗം വാന്ന്. അന്നേരം വിഷ്ണു ഒന്നും മിണ്ടാ നിൽക്കുമ്പോൾ നീ വരുന്നുണ്ടോ എന്ന് ചോദിക്കുകയാണ് സത്യഭാമ. അന്നേരം ഒന്ന് മൂളുകയാണ് വിഷ്ണു. തുടർന്ന് സത്യഭാമ ഫോൺ ദാസന് കൊടുക്കാനായിട്ട് വിഷ്ണുവിനോട് പറയുന്നുണ്ട്. ആ സത്യാമ്മയെന്നും പറഞ്ഞ് ദാസൻ ഫോൺ വാങ്ങിക്കുമ്പോൾ സത്യഭാമ പറയുകയാണ്, നീ എത്രയും പെട്ടെന്ന് വിഷ്ണുവിനെ ഇങ്ങോട്ട് മണ്ഡപത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവാ, മുഹൂർത്തം ആകാറായി, എല്ലാവരും അവനെ ഇവിടെ കാത്തിരിക്കുകയാണ്. അന്നേരം സങ്കടത്തോടെയുള്ള വിഷ്ണുവിൻ്റെ ഇരിപ്പ് നോക്കിയിട്ട് ശരി സത്യാമ്മയെന്ന് പറയുന്നുണ്ട് ദാസൻ. തുടർന്ന് സത്യഭാമ, എന്താ നിനക്കൊരു വിഷമം പോലെ, ആശാന് പിഴച്ചാൽ നല്ലത് പറഞ്ഞു കൊടുക്കേണ്ടത് കൂട്ടുകാരാണ് എന്ന് ദാസനോട് ദേഷ്യത്തോട് പറയുന്നുണ്ട്. അന്നേരം ഒന്ന് ഞെട്ടിയിട്ട് ശരി സത്യാമ്മയെന്ന് പറഞ്ഞങ്ങ് ഫോൺ വയ്ക്കുകയാണ് ദാസൻ. അന്നേരം മണ്ഡപത്തിൽ നിൽക്കുന്ന സുസ്മിത ശാലിനിയെ നോക്കി മനസ്സിൽ പറയുകയാണ്, വിഷ്ണുവേട്ടനെ വിളിച്ചു കൊണ്ടുവരാനായിട്ട് നീ പോണ്ട ശാലിനി, ഒരു നിമിഷം പോലും ഇനി വിഷ്ണുവേട്ടനൊപ്പം ചെലവഴിക്കാൻ നിന്നെ ഞാൻ വിടില്ല.
അതേസമയം ആകെ സങ്കടത്തോടുകൂടി ദാസനോടൊപ്പം ഇറങ്ങി വരികയാണ് വിഷ്ണു. വിഷ്ണു വരുന്ന വഴിക്ക് ശാലിനിയെ തന്നെ നോക്കി കുറേ നേരം നിൽക്കുകയാണ് ശാലിനിയുടെ അടുത്ത്. അന്നേരം സുസ്മിത സത്യഭാമയെ നോക്കുമ്പോൾ എല്ലാവരെയും നോക്കിയിട്ട് സത്യഭാമ വിഷ്ണു വേഗം വാന്ന് വിളിക്കുകയാണ്. വിഷ്ണുവിൻ്റെയും ശാലിനിയുടെയും ആ സങ്കടത്തോടെയുള്ള കണ്ണിൽ കണ്ണിൽ നോക്കി നിൽപ്പും ആ വിഷാദഭാവവും ഒക്കെ കണ്ട് ആകെ ടെൻഷൻ നിൽക്കുകയാണ് പ്രീതി. ഇത്രയും ആകുമ്പോഴേക്കും നാളത്തെ പുതിയ എപ്പിസോഡ് അവസാനിക്കുന്നു. Okay, thank.